ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ പൊറാട്ടയാണ് ഇട്ടുണ്ടാക്കേണ്ടത്. കൊയ്ക്കും വീശൊന്നും ചെയ്യാതെ വളരെ പെട്ടെന്നൊരു 15 മിനിറ്റിലാട്ടോ ഞാനിത് പൊറാട്ട റെഡിയാക്കി എടുത്തത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയാണ് നമ്മൾ ചെയ്യണമെന്നൊക്കെ ഒന്ന് നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൊറാട്ട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ചോറ് ഉപ്പും ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. കുറച്ചൊരു ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വലിയ പാത്രം എടുക്കുക കേട്ടോ, കുഴക്കാനൊക്കെ സുഖമുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമ്മൾ വലിയൊരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമ്മൾ അരച്ച ചോറ് ഉപ്പിന്റെയും മിശ്രിതം ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ, എന്നാൽ പിന്നെ മറ്റുള്ളതുകൊണ്ട് നമ്മളെ കയ്യിലൊന്നും ഒട്ടി പിടിക്കാണ്ടിരിക്കാനാണത്. ഇനി പതുക്കെ പതുക്കെ കുഴച്ചെടുക്കുക കേട്ടോ. വെള്ളം കുറവാണെന്ന് തോന്നിയാൽ മാത്രം ഇച്ചിരി ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നമ്മൾ ചോറിടണോണ്ട് ഒരു ഒട്ടി പിടിക്കലുണ്ടാവും. അതിനായിട്ട് നമ്മൾ നേരത്തെ എണ്ണ ഒഴിച്ച് കൊടുത്തത് ഒരു സ്പൂണ്. അപ്പോൾ നമ്മൾ കയ്യിലൊന്നും ഒന്നും ഒട്ടി പിടിക്കാതെ നമുക്കത് കുഴച്ചെടുക്കാൻ പറ്റും. 15 മിനിറ്റിലാട്ടോ ഞാനിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കേണ്ടത്. 15 മിനിറ്റ് കൊണ്ടാണ് എൻ്റെ പൊറാട്ട ഇവിടെ തയ്യാറായത്. മറ്റേ നമ്മൾ കണ്ടിട്ടില്ല എത്ര നേരം നമുക്ക് മുട്ടയും പാലൊക്കെ ഒഴിച്ച് വെച്ച് എത്ര നേരം വെച്ചിട്ട് നമ്മൾ പൊറാട്ടക്കുള്ള മാവൊക്കെ തയ്യാറാക്കുന്നത്, വീശി അടിച്ചത്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ വലിയൊരു റൗണ്ട് നമുക്ക് 2 ബോൾസാക്കി എടുക്കാം കേട്ടോ. ഇനി അത് കൗണ്ടർ ടോപ്പറിലിട്ട് ഇച്ചിരി മൈദ തൂക്കി കൊടുത്ത് നന്നായിട്ട് പരത്തി, എത്ര വലുതാക്കാൻ പറ്റുന്നോ അത്രയും വലുതാക്കാം കേട്ടോ. പരത്താനൊന്നൊരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. മൈദൻ്റെ ചോറിൻ്റെയൊക്കെ മിശ്രിതമായതുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് എണ്ണ ഒന്ന് തേച്ച് കൊടുത്തിട്ട് അതിൽ കുറച്ച് മൈദ ഇട്ട് തൂക്കി കൊടുത്ത് അത് ചുരുട്ടിയെടുക്കാം കേട്ടോ. ഇത് ഒരു 5 പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടോ. എത്രയാണോ പൊറാട്ടയുടെ വലിപ്പം വേണ്ട അതിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്യുക കണ്ടോ. എന്നിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് മറ്റേ പാട്ടും കൂടി എടുത്ത് ഇങ്ങനെ പരത്തിയെടുക്കാം. കണ്ടില്ലേ, എത്ര പെട്ടെന്നാണെന്നറിയോ, 15 മിനിറ്റിൽ ഞങ്ങൾ പൊറാട്ട റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ബാക്കി വന്ന ചോറ് നമുക്ക് കളയും വേണ്ട. ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി നമുക്ക് റെഡിയാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല, കുഴക്കും വേണ്ട. ഇപ്പോൾ ഈ തേച്ച് കൊടുക്കുന്ന എണ്ണേൻ്റെ ആവശ്യം തന്നെ ഉള്ളൂ. കൂടുതൽ ഓയിലൊന്നും നമുക്കിതിൽ ഉപയോഗിക്കേണ്ടതില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കമൻറ്റ് അറിയിക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഞാൻ പരത്തെടുത്തു. നല്ല പെട്ടെന്ന് പരത്തിയെടുക്കാം കേട്ടോ, ഒരു ബുദ്ധിമുട്ടുമില്ല. മൈദ മാത്രമല്ലല്ലോ, ഈ ചോറ് അരച്ച് കൊടുത്തോണ്ട് തന്നെ നല്ല സോഫ്റ്റാട്ടോ ഈ മാവ്. ഇത് നോക്കിയേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ പുരട്ടി കൊടുക്കാം.
ഇനി അതിൽ കുറച്ച് മൈദ ഇങ്ങനെ തൂക്കി കൊടുത്തിട്ട് അത് ചുരുട്ടിയെടുക്കുക കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇനിയൊക്കെ ഓരോന്നും പ്രസ് ചെയ്താൽ നമ്മൾ പൊറാട്ടേന്റെ ഓരോ ബോൾസ് റെഡിയായി. ഇനി അടുപ്പത്ത് പാൻ വെച്ച് റെഡിയാക്കട്ടെ. ചൂടാകുമ്പോഴേക്കും നമുക്കിത് ഓരോന്ന് പരത്തിയെടുക്കാം. എണ്ണ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ പുരട്ടി കൊടുത്താൽ മതി. കണ്ടില്ലേ, പൊറാട്ടേന്റെ മാവ് റെഡിയായി. ഇനി നമുക്കിത് ഓരോന്നും ഇതുപോലെ പരത്തി ചുട്ടെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.
ഇപ്പം തന്നെ 30ആയി.
ഇത് കണ്ടില്ലേ, ഞാൻ ഓരോന്നും ചുട്ടെടുത്തു. ഇനി ഇതെല്ലാം കൂടി ചൂടോട് കൂടെ തന്നെ ഒന്നും കൂടെ അടിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ.
അപ്പോൾ പൊറാട്ടന്റെ പോലെ തന്നെ അതുകൊണ്ട് വേറിട്ട് കിട്ടുക, നൂല് നൂലായിട്ട് തന്നെ കിട്ടുക. കണ്ടില്ലേ, എന്റെ പൊറാട്ട റെഡി ആയിട്ട്. എനിക്ക് വെറുതെ 15 മിനിറ്റ് എടുത്തിട്ടുള്ളൂ ഇത്രയും പൊറാട്ട ചുട്ടെടുക്കാൻ. ഞാൻ ഈ 1.5 കപ്പ് മൈദ കൊണ്ട് 10 പൊറാട്ട ഇട്ട് ചുട്ടെടുത്തത്. കണ്ടില്ലേ, ഇനി നമുക്കിത് സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ചിക്കൻ കറി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. കണ്ടില്ലേ, എനിക്ക് തോന്നുന്നു നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന പൊറാട്ടയേക്കാളും കുറച്ചും കൂടി സോഫ്റ്റാണ് ഇതിന്. ഇതാ അപ്പം നമുക്ക് വിളമ്പാം. പൊറാട്ട എടുത്തു, അതിലേക്ക് ഇച്ചിരി ചിക്കൻ കറി ഒഴിച്ച് കൊടുത്തു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക.